പോലീസ് നമ്മളെ തല്ലിയാൽ തിരിച്ച് തല്ലാമോ വക്കീലെ? പോലീസിന് തല്ലാനേ ഒരു റൈറ്റില്ല. അപ്പോൾ പിന്നെ പോലീസ് തല്ലിയാൽ തിരിച്ച് തല്ലാമല്ലോ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം പോലീസുകാരന് അവകാശമുണ്ടായാലും ഇല്ലെങ്കിലും അവർ നമ്മളെ തല്ലിക്കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുകയോ വേണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മളെ ഒരു മാരകമായ മുറിവേൽപ്പിക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ നമ്മളെ കൊല്ലാൻ പോവുകയാണെങ്കിൽ നമുക്ക് തിരിച്ചാക്രമിക്കാം, അയാളെ കീഴ്പ്പെടുത്താം. BNS section 37-ലാണ് അത്തരത്തിലൊരു നിയമ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിയമപരമായിട്ട് നമ്മളെ അറസ്റ്റ് ചെയ്യാൻ വരുവാണ്. അപ്പോൾ അറസ്റ്റ് തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ചവിട്ടാനോ ഇടിക്കാനോ ഒന്നും പാടില്ല. നിയമപരമായിട്ട് യാതൊരു പ്രൊട്ടക്ഷനും നമുക്ക് തരില്ല. ശ്രീകൃഷ്ണനെയും കൊന്നപ്പൂവിനെയൊക്കെ അടുത്തിരുത്തി പറയാൻ പറ്റിയ കണ്ടന്റ് തന്നെ കേട്ടാ അണ്ണാ എന്നൊന്നും ചോദിക്കാൻ വരരുത്. ശ്രീകൃഷ്ണൻ സ്വന്തം അമ്മാവനായ കംസനെ കൊന്നത് എന്തിനാണെന്നറിയാമോ? സ്വന്തം അമ്മയെ അമ്മാവൻ ഉപദ്രവിക്കുന്നത് കണ്ട് സഹിക്ക വയ്യാതെ അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണൻ കംസനെ കൊന്നത്. അതായത് നമ്മുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ മറ്റൊരാളുടെ ജീവൻ നമ്മുടെ കൺമുന്നിൽ വെച്ച് നഷ്ടപ്പെടുമെന്ന് കരുതിയാലോ നമുക്കൊരാളെ ആക്രമിക്കാം, അയാളെ കൊല്ലാം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഒരുത്തൻ ചവിട്ടാനോ ഇടിക്കാനോ തേക്കാനോ വന്നു കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട. ഹാപ്പി വിഷു.